കോൺഗ്രസിൽ കൂട്ടയടി, പ്രതികരണം അനാവശ്യം, ശരിയായില്ല. അടൂർ പ്രകാശിനെതിരെ കെ മുരളീധരൻ. അതിജീവിതയ്ക്കെതിരെ യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ് നടത്തിയ പ്രസ്താവന അനാവശ്യമെന്ന് കെ മുരളീധരൻ. പദവിക്കനുസരിച്ചുള്ള പ്രസ്താവന നടത്തണം. തെരഞ്ഞെടുപ്പ് ദിവസം അത്തരത്തിലൊരു പ്രതികരണം നടത്തിയത് ശരിയായില്ലെന്നും മുരളീധരൻ പറഞ്ഞു. അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്നാണ് നിലപാട്. സർക്കാർ അപ്പീൽ ചോദ്യം ചെയ്യേണ്ടതില്ലെന്നും മുരളീധരൻ വ്യക്തമാക്കി. സർക്കാർ അപ്പീൽ പോകുന്നത് വേറെ പണിയില്ലാത്തതിനാലാണെന്നും ദിലീപിന് നീതി കിട്ടിയെന്നുമായിരുന്നു അടൂർ പ്രകാശിന്റെ ആദ്യ പ്രതികരണം. ദിലീപുമായി തനിക്ക് അടുത്ത ബന്ധമാണുള്ളതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കെപിസിസിയും എഐസിസിയും എതിർത്ത് നിലപാടെടുക്കുകയും സമൂഹ മാധ്യമങ്ങളിലടക്കം വൻ വിമർശനം ഉയരുകയും ചെയ്തതോടെ അടൂർ പ്രകാശ് പ്രസ്താവന തിരുത്തി. അടൂർ പ്രകാശ് കേരള സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് മുഖ്യമന്ത്രിയും ആഞ്ഞടിച്ചു. നാടിന്റെ വികാരത്തിനെതിരായ പറച്ചിലാണ് അടൂർ പ്രകാശിന്റേതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസ്താവന അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജും വിമർശിച്ചു. ഒടുവിൽ അതിജീവിതയ്ക്കൊപ്പമാണ് താനെന്നും അവർക്ക് നീതി കിട്ടണമെന്നാണ് നിലപാടെന്നും അടൂർ തിരുത്തി. വിധി സർക്കാരിന്റെ പരാജയമാണെന്നും അപ്പീൽ പോകണമെന്നുമായിരുന്നു കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫിന്റെ പ്രതികരണം. പ്രസ്താവന വളച്ചൊടിച്ചുവെന്നും എന്നും അതിജീവിതയ്ക്കൊപ്പമെന്നും യു ടേൺ അടിച്ചിരിക്കുകയാണ് ഒടുവിൽ അടൂർ പ്രകാശ്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ കോടതി വിധിയുമായി ബന്ധപ്പെട്ട ദിലീപിനെ പിന്തുണച്ച് നടത്തിയ പരാമർശം തിരുത്തി യുഡിഎഫ് കൺവീനർ അടൂർ പ്രകാശ്. അനാവശ്യ വിവാദം വേണ്ടെന്ന് കെപിസിസി നിർദ്ദേശിച്ചതിനാലാണ് അടൂർ പ്രകാശ് പ്രസ്താവന തിരുത്തിയതെന്നാണ് സൂചന. എന്നാൽ തന്റെ പ്രസ്താവന വളച്ചൊടിച്ചെന്ന് ആരോപിച്ച അടൂർ പ്രകാശ് താൻ പറഞ്ഞതിന്റെ ഒരു വശം മാത്രമാണ് മാധ്യമങ്ങൾ നൽകിയതെന്നും താൻ അതിജീവിതയ്ക്കൊപ്പമാണെന്നും പറഞ്ഞു.